ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ ഇന്നലെ നടന്ന എപ്പിസോഡാണ് review ചെയ്യുന്നത് കേട്ടോ. കേൾക്കാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അങ്ങനെ ദേവി സത്യാവസ്ഥയെല്ലാം ഇവിടെ ആനന്ദിനോട് പറഞ്ഞു കഴിഞ്ഞു. ആനന്ദ് ആകെ തകർന്ന മട്ടിലാണ് കേട്ടോ. അങ്ങനെ ആനന്ദ് വിചാരിക്കുകയാണ്, ഇനി ഇനി മുന്നോട്ട് പോകാൻ തന്നെ വലിയ പാടാണ് ഇവളെയും കൊണ്ട്. ദേവി പക്ഷെ പറയുന്നുണ്ട്, ഈ എന്ത് വന്നാലും ഞാൻ ഈ സത്യാവസ്ഥകൾ പറഞ്ഞതൊന്നും വീട്ടിലറിയരുത്, എനിക്ക് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിച്ചോളാന്ന്. അതുമാത്രമല്ല, ഇത്രയും ദിവസം പറഞ്ഞ കള്ളത്തരങ്ങൾ കിടയിൽ ഒരു സത്യമുണ്ട്. എനിക്ക് ആനന്ദേട്ടനോടുള്ള സ്നേഹം, അതിൽ ഒരു കള്ളത്തരവും ഇല്ല. സത്യസന്ധമായിട്ട് ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, ഇന്നും അതെ, എപ്പോഴും അതെ, ബാക്കിയെല്ലാം കള്ളത്തരവുമാണ് എന്ന് പറയും. പക്ഷേ ഇനി എന്താ മുന്നോട്ടെന്ന് കുറേ സമയം നമ്മൾ ആനന്ദ് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ആനന്ദിൽ നിന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല. കാരണം ദേവി ഒന്നോ രണ്ടോ കള്ളത്തരങ്ങളാണോ അച്ഛനും അമ്മയും ഈ കണ്ട കാലം അത്രയും എന്തൊക്കെയാ പറ്റിച്ചും പറഞ്ഞും നടന്നത്. ഒരു കള്ളത്തരമല്ല, രണ്ട് കള്ളത്തരമല്ല, ജീവിതം മുഴുവനും അതും അച്ഛനും അമ്മയും മകളും അനിയത്തിയും ഒക്കെ ചേർന്നൊരു കുടുംബം മുഴുവനും പറ്റിച്ചില്ലേ. അത് ബാലനെ പോലെ തന്നെ ആനന്ദിനും വല്ലാത്തൊരു ഷോക്കായി പോയിട്ടുണ്ട്. അതും ദേവിയെ പോലെ ഒരാൾ ഇത്ര നാളും ഉദയഭാനുവിനെ സാറെന്നും അങ്കിളെന്നും മാത്രം വിളിച്ചുകൊണ്ടിരുന്ന ആനന്ദിനൊന്നും പറ്റുന്നില്ല. അവസാനം ദേവിയോട് വണ്ടിയിലേക്ക് കയറാൻ പറയാട്ടോ. ദേവി ആദ്യം അടിച്ച് നിൽക്കുകയാണെങ്കിലും വീണ്ടും നിർബന്ധിച്ച് ദേഷ്യപ്പെടുമ്പോൾ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. ദേവി വിചാരിക്കും നേരെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന്. പക്ഷേ പോകുന്നത് ദേവിയുടെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അവിടെ വണ്ടിയും കൊണ്ട് ഇറങ്ങുമ്പോൾ തന്നെ ദേവിക്ക് വല്ലാത്തൊരു ടെൻഷൻ ആവുന്നുണ്ട്. ആനന്ദേട്ടാ എന്താ ഇവിടെ, നീ ഇങ്ങോട്ട് വാന്നും പറഞ്ഞാൽ കൈ പിടിച്ച് വലിച്ച് നേരെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഉദയഭാനു ഇത് കാണുക കേട്ടോ. മകളും മരുമകനും കൂടെ മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ. വിഗ്ഗൊക്കെ വെക്കാൻ മറന്നുപോയത് കാരണം അവർ കാണണ്ടല്ലോ എന്ന് വെച്ച് ഓടിപ്പോയി അതൊക്കെ വെച്ച് വരുവാണ്. ശ്രീകലയും വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ തന്നെയാണ്. ഇവരൊക്കെ കാണുമ്പോഴാണല്ലോ കൂടുതൽ മേക്കപ്പും അണിഞ്ഞൊരുങ്ങിയും ഒക്കെ നിൽക്കുന്നത് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്രതീക്ഷിതമായി ഇവർ വന്ന് ഇറങ്ങുമെന്ന് ഇവർ വിചാരിച്ചതുമില്ല. അങ്ങനെ ആനന്ദും ദേവിയും കൂടെ വീട്ടിനകത്തേക്കൊന്ന് ഹാളിലേക്ക് ഒരൊറ്റ തള്ളം അങ്ങോട്ട് ദേവിയെ വെച്ചു കൊടുക്കുകയാണ്. അത് അപ്പോഴാണ് ശ്രീകല വന്ന് കാണുന്നത്. ശ്രീകല ചോദിക്കുകയാണ്, ആഹാ എപ്പോഴാണ് വന്നത്, എന്താ വിശേഷം, എന്താ വിളിച്ച് പറയാത്ത പെട്ടെന്ന് വന്നത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകല അടിമുടി ഒന്ന് നോക്കുകയാണ് കേട്ടോ നമ്മുടെ ആനന്ദ്. എന്നിട്ട് പറയാം, കൊള്ളാലോ ശ്രീകല ആൻറ്റിയുടെ വേഷം നന്നായിട്ടുണ്ട്, ഇതാണല്ലേ ശരിക്കുള്ള ഒറിജിനൽ വേഷം. അപ്പോഴാണ് ശ്രീകലയ്ക്ക് കാര്യം പിടികിട്ടിയത്, താൻ മേക്കപ്പ് ഇല്ല, വീട്ടിൽ നിൽക്കുന്ന പഴയ വസ്ത്രം, ഇങ്ങനെയൊന്നും നിൽക്കാറില്ലല്ലോ, വലിയ പ്രൗഢിയായിട്ടല്ലേ നിൽക്കാറുള്ളൂ. അപ്പോൾ പറഞ്ഞു കൊള്ളാം. ഇനി പിന്നെ ഇവിടെ ഭയങ്കര ഒരു ബിസിനസ് മാഗ്നറ്റായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, ഉദയഭാനു സാറ്, അയാൾ എവിടെയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് ഉദയഭാനു വിക്കൊക്കെ വെച്ച് ഇറങ്ങി വരുന്നത്. കയ്യിലൊരു ഫോണും ഉണ്ട്, ഫോൺ എപ്പോഴും ചെവിയിലായിരിക്കും, ഭയങ്കര തിരക്കുള്ള ആളല്ലേ. പക്ഷേ ആനന്ദിന് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര പുച്ഛം തോന്നും കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് മോനെ എപ്പോൾ വന്നു, മരുമകനെ മകളെ എന്നൊക്കെ വിളിച്ച് ഇയാൾ പതിവ് പോലെ സ്നേഹപ്രകടനങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ ആനന്ദുണ്ടോ കേൾക്കുന്നു. അപ്പോൾ ആനന്ദ് ചോദിക്കണം, നിങ്ങൾ നിങ്ങളുടെ ഈ അഭിനയവും കള്ളത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് കാണിക്കണ്ട. ഇത്ര കാലം എന്നോട് നിങ്ങൾ പറ്റിച്ചില്ലേ, മതി, നിർത്തിക്കൂടെ? എല്ലാ സത്യാവസ്ഥയും അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നേക്കണെന്ന് പറയാം. എന്നിട്ട് ഇവർ രണ്ടുപേരും വീണെടുത്ത് കിടന്ന് ഉരുളുക കേട്ടോ. കാരണം അങ്ങനെയൊന്നും പെട്ടെന്ന് ആനന്ദ് അറിയാനൊന്നും വഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അങ്ങനെ വലിയ കാര്യത്തിൽ മോനെ എന്നെ അവിടെ നിന്നാണ് ഫോൺ വിളിച്ചത്, എനിക്ക് ഭയങ്കര തിരക്കാണ്, മോൻ എന്തിനാ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ ഉദയഭാനു ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദ് വീണ്ടും പറയാം, ഈ ഫ്രോഡ് പണിയും കൊണ്ട് നടന്നിട്ട് വീണ്ടും അതേ അഭിനയം തന്നെ തുടരുന്നു. എന്നെ എൻ്റെ വീട്ടുകാരെ ഒക്കെ അച്ഛനും മകളും ഒക്കെ ചേർന്നിട്ട് പറ്റിച്ചില്ലേന്ന് ചോദിക്കുക. ഉദയഭാനു ഭയങ്കര ഒരു കള്ള ദേഷ്യമൊക്കെ എടുക്കുന്നുണ്ട്. ഫ്രോഡോ? ആവശ്യമില്ലാതെ അങ്ങനെയൊന്നും പറയരുത്, നിൻ്റെ അമ്മായി അച്ഛനാ ഞാൻ, അങ്ങനെയൊന്നും സംസാരിക്കരുത്. മതിയടോ, നിർത്ത് നിങ്ങളുടെ അഭിനയം. രണ്ടുപേരെയും ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഹോ, എന്തൊക്കെയായിരുന്നു, ആന ചേന കൊട്ടാരം ബിസിനസ്, അവിടെ വിളിക്കുന്നു ഇവിടെ വിളിക്കുന്നു, എന്തൊക്കെയാ മകളെക്കുറിച്ച് എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത്. എം മകളാണെങ്കിൽ M A B A double M A ഇംഗ്ലീഷുകാരി ഒന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കള്ളത്തരവും ഇപ്പം പൊളിഞ്ഞപ്പോൾ വീണ്ടും അത് തന്നെയാണ് നിങ്ങൾ തുടരുന്നതെന്നും പറഞ്ഞു ആനന്ദ്. അവസാനം സത്യങ്ങളെല്ലാം മനസ്സിലായെന്ന് ദേവി തന്നെ പറയാം, അച്ഛാ ഞാനെല്ലാം ആനന്ദേട്ടനോട് തുറന്നു പറഞ്ഞു എന്ന് പറയും. അയ്യോ മോളെ, നീ എന്ത് ചതിയായി കാണിച്ചത്, പറയേണ്ടി വന്നു. ആനന്ദേട്ടൻ കണ്ടു, ഹോട്ടലിൽ വെച്ച് ഞാൻ ജോലി ചെയ്യുന്നത് അവിടെ വെച്ച് എന്നെ കണ്ടുപിടിച്ചു, അതോടുകൂടി എല്ലാം തകർന്നു. എനിക്ക് ഒന്നൊന്നായിട്ട് എല്ലാം പറയാതിരിക്കാൻ പറ്റിയില്ല അച്ഛാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് പറയാട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകലയും ഉദയഭാനും കൂടെ ഭയങ്കരമായിട്ട് ടെൻഷനായി. ഇനിയിപ്പം മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. അവസാനം ആനന്ദിൻ്റെ കാല് പിടിക്കും പോലെ സംസാരം, മോനെ നമ്മളോട് ക്ഷമിക്കണം, തീരെ നിവൃത്തിയില്ലാതായിപ്പോയി. മോനെ പോലെ ഒരു നല്ല ഭർത്താവിനെ അവൾക്ക് കിട്ടിയത് അവളുടെ ഭാഗ്യം തന്നെയാണ്. പക്ഷേ എന്തായാലും കള്ളം പറയേണ്ടി വന്നു എൻ്റെ മോൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടി. അല്ലാതെ നിങ്ങളെ ആരും ദ്രോഹിക്കണമെന്നോ നിങ്ങളൊന്നും കട്ടെടുക്കണോ പറ്റിക്കണമെന്നോ ഒന്നും വിചാരിച്ചിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആനന്ദ് അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ആനന്ദിൻ്റെ ആ ഒരു അഭിമാനം അവിടെ ചോർന്നു പോയില്ലേ. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളായിട്ടാണ് നിങ്ങളുടെ മകളെ ഇങ്ങനെ ആക്കിയത്. ശരി, നിങ്ങളെ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്. എന്നാൽ പിന്നെ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് അങ്ങനെ ജീവിതം ആഗ്രഹിച്ചെങ്കിൽ ഇനി ഇവളിവിടെ നിന്നാൽ മതി എന്ന് പറയും. അയ്യോ അങ്ങനെ പറയല്ലേ മോളെ, മോ അങ്ങനെ പറയല്ലേ മോളെ, ഇവിടെ നിർത്തിയിട്ട് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആനന്ദ് അതൊന്നും ചെവി കൊള്ളണില്ല. ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോവും എന്ന് പോയിട്ട് അവിടെ നിർത്തിയിട്ട് ആനന്ദ് ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി തിരിക്കുക കേട്ടോ. അപ്പം ഉദയഭാനുവും ശ്രീകലയും ദേവിയും കൂടെ കാല് പിടിക്കണ പോലെ വിളിക്കുകയാണ്, ആനന്ദേട്ടാ തിരിച്ച് വായനയിട്ടേച്ച് പോകരുതെന്ന്. പക്ഷേ ആനന്ദ് ബൈക്കെടുത്ത് തിരിഞ്ഞ് പോകുമ്പോൾ തന്നെ ദേവി അവിടെ തല കറങ്ങി വീഴുന്നുണ്ട്. ദേവി എന്തായാലും പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. പക്ഷേ ബാലനും ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് വീട്ടിൽ പറഞ്ഞാൽ ആകെ പ്രശ്നമാവുമെന്ന് വിചാരിക്കുകയാണ്. ആനന്ദിനോട് മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തനിക്ക് നേരെ വിരൽ ചൂണ്ടുമെന്ന് രാമേട്ടൻ പറഞ്ഞത് വീണ്ടും വീണ്ടും ആലോചിച്ചെടുക്കുക. അതിലൊരു സത്യാവസ്ഥയുണ്ട്. എല്ലാവരും ആരാ എന്താണെന്നൊന്ന് അന്വേഷിക്കണം എതിർ എന്നെല്ലാം ചോദിച്ചിട്ട് ഞാനാ കണ്ടുപിടിച്ചത് ഉദയഭാനു സാറ് അത്ര നല്ലവനാ, വലിയവനാ, ഒരുപാട് കാശുള്ളവനാ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ബാലൻ നിർബന്ധിച്ച്, അതും ആനന്ദിന് കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നിന്നിട്ട് പോലും ആനന്ദിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കല്യാണം കഴിച്ചതാണ്.
എന്ന് ബാലൻ ചൂണ്ടിക്കാണിച്ച ആ ഒരു വിവാഹം ആനന്ദ് ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ആനന്ദായിട്ട് കണ്ടുപിടിച്ചോണ്ട് വന്നതുമല്ല. എന്നിട്ട് എല്ലാവരുടെയും വീമ്പിളക്കി നടന്നില്ലേ ബാലൻ? അതും കൂടെ ആകുമ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പിന്നെ ആര്യൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഒരു ദിവസം വന്ന് എല്ലാ ആകാശിനോടൊക്കെ പറയുകയൊക്കെ ചെയ്തതാ. എന്നിട്ട് പോലും ബാലൻ ആര്യനെ എതിരായിട്ട് നിന്നു. എന്നിട്ട് അങ്ങനെയൊന്നും വരില്ല, നിനക്ക് കുശുമ്പാണ്, അവന് നല്ലൊരു ജീവിതം കിട്ടുന്നത് കൊണ്ടുള്ള അസൂയാണെന്ന് വരെ ബാലൻ പറഞ്ഞു. അതുകൊണ്ട് ഇനി അത് ഇതിനെതിരായിട്ട് അവരോടൊന്നും പോയി ചർച്ച ചെയ്യാനോ തുറന്നു പറയാനോ ബാലന് ശരിക്കും പേടിയാവണുണ്ട്. കാരണം എല്ലാവരും തനിക്കെതിരെ വിരൽ ചൂണ്ടുക തന്നെ ചെയ്യും. ആദ്യം ആനന്ദ് തന്നെ നിൽക്കും, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനാണവൻ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക. പക്ഷേ ദേവി വീണ് ആശുപത്രിയിലാവും, ഗർഭിണിയാണെന്ന് അറിയണ സമയത്ത് ആനന്ദിനെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ. അപ്പോൾ നടന്ന സംഭവങ്ങളൊന്നും വീട്ടിലാരോടും തൽക്കാലം പറയണ്ടെന്ന് തീരുമാനിക്കുകയാണ്. ദേവമംഗലത്ത് ആരും അറിയണ്ട എന്നും പറഞ്ഞ് ദേവിയെ കൂട്ടിക്കൊണ്ടുവരിക. പക്ഷേ എല്ലാം അറിഞ്ഞിരിക്കണ ബാലൻ ദേവിയെ വീട്ടിനകത്ത് കയറ്റുന്നില്ല കേട്ടോ. അതാണ് സംഭവം. പക്ഷേ ആനന്ദിന് കയറ്റിയേ പറ്റുള്ളൂ, തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോവുകയാണ്. എന്നാൽ ബാലനൊട്ട് കയറ്റത്തുമില്ല. അങ്ങനെ വീണ്ടും അവിടെ ഒരു വലിയ സംഘർഷത്തിന് ഇടവരുത്തിക്കാണ് ഈ ഇനിയുള്ള എപ്പിസോഡുകൾ കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കഥയിൽ മാറ്റങ്ങൾ വന്നാൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ.